ഈ വീഡിയോ എല്ലാവരും മുഴുവനായും കാണണം. നമ്മളെല്ലാവരും അപകടത്തിലാണ്. കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാവരും കണ്ട പന്നിഫാമിന്റെ മറവിൽ കുഴിച്ചു മൂടിയിട്ടുന്ന പ്ലാസ്റ്റിക്കും മറ്റ് വേസ്റ്റുകളും ഇന്ന് ഹൈക്കോടതിയുടെ അനുവാദത്തോടു കൂടി ഹിറ്റാച്ചി ഉപയോഗിച്ച് കുഴിച്ചെടുക്കാൻ പോവുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ആർക്കും തന്നെ വേസ്റ്റ് അങ്ങോട്ട് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ കാഴ്ച നിങ്ങളെല്ലാവരും ഒന്ന് ഞെട്ടിക്കുന്നതായിരിക്കും. അതിരൂക്ഷമായ ദുർഗന്ധം കാരണം നമുക്ക് എല്ലാവർക്കും ഇന്ന് മാസ്ക് വയ്ക്കേണ്ടതായി വന്നു. ഈ കാണുന്ന രണ്ടര ഏക്കറിൽ മുഴുവനായും വേസ്റ്റ് മാലിന്യങ്ങൾ പലയിടങ്ങളിലായി കുഴിച്ചിട്ടിരിക്കുകയാണ്. കുഴിച്ചിട്ട എല്ലായിടങ്ങളും ഇന്ന് ഓരോന്നോരോന്നായി കുഴി തോണ്ടിയെടുക്കും. മാരകമായ കുഴികളിലാണ് പല ജില്ലകളിൽ നിന്നും വരുന്ന കണ്ടെയ്നർ കണക്കിനുള്ള ലോഡുകൾ, അതും പ്ലാസ്റ്റിക്കും കക്കൂസ് മാലിന്യങ്ങളും ഹോട്ടൽ വേസ്റ്റുകളും അങ്ങനെയുള്ള പലതും കൊണ്ട് കുഴിച്ചു മൂടിയിട്ടിരിക്കുന്നത്. ആദ്യം ഒന്ന് കുഴിച്ചു തുടങ്ങിയപ്പോൾ തന്നെ അടുത്തൊന്നും നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ദുർഗന്ധം വന്നു തുടങ്ങി. മുഴുവൻ കക്കൂസ് മാലിന്യങ്ങളും പ്ലാസ്റ്റിക്കുകളുമാണ്. ജലാശയത്തിന് തൊട്ടടുത്തുള്ള വെള്ളത്തിലാണ് ഈ കംപ്ലീറ്റ് വേസ്റ്റുകളും തട്ടിയിട്ടിരിക്കുന്നത്. ഇനിയുള്ള കാഴ്ചകളാണ് ശരിക്കും കാണേണ്ടത്. ഒരു കുഴിയിൽ കക്കൂസ് മാലിന്യമാണെങ്കിൽ അടുത്ത കുഴി തോണ്ടി തുടങ്ങിയപ്പോഴേക്കും അതിൽ കംപ്ലീറ്റ് ആയിട്ടും പ്ലാസ്റ്റിക് വേസ്റ്റുകളാണ്. ഹോട്ടലിൽ നിന്നും മറ്റും വരുന്ന ചാക്ക് കണക്കിനുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അതേപടി കുഴികൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. എന്തിനിങ്ങനെ ചെയ്യുന്നു? തിരുവനന്തപുരം ജില്ലയിലെ കല്ലറ പാങ്ങോട് പതിനാലാം വാർഡിലെ ചെമ്പൻകോട് എന്ന സ്ഥലത്താണ് എം എസ് എം എന്ന പന്നിഫാമിന്റെ മറവിൽ ഇതുപോലുള്ള പരിപാടികൾ നടക്കുന്നത്. ഇതൊന്നും ഷൂട്ട് ചെയ്യാനോ ഇക്കാര്യങ്ങളൊക്കെ പുറത്തറിയിക്കാനോ ഇന്നേ വരെ ഒരു പ്രമുഖ ന്യൂസ് ചാനലുകളും വന്നിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും? ഓരോ സ്ഥലങ്ങളിൽ നിന്നും വേസ്റ്റ് എടുത്ത് കുഴിച്ചു മൂടുന്നതിന് ഇവന്മാർക്ക് പണം കിട്ടും. ഈ വേസ്റ്റ് എല്ലാം ഇവിടെ കുഴിച്ചു മൂടി അത് പൊട്ടി ഒഴുകുന്നത് തൊട്ടടുത്തുള്ള നദിയിലേക്കാണ്. ആ നദിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് നമ്മളിൽ കൂടുതൽ ആൾക്കാരും. മുപ്പതോളം സ്കൂളുകളിലേക്ക് ഈ നദിയിൽ നിന്നും വെള്ളം എടുക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ഇത് അറിയണം. ഇതൊന്നും അറിയാതെയാണ് ഇത്രയും നാളും ഞാൻ ഉൾപ്പെടെ നിങ്ങൾ എല്ലാവരും ഈ നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പണം കൊടുത്തു കഴിഞ്ഞാൽ അവന്മാർ എന്തും കാണിക്കും. അതിനൊരു ഉദാഹരണമാണ് രണ്ടര ഏക്കറിൽ നിങ്ങൾ ഈ കാണുന്ന കാഴ്ചകൾ. പ്രമുഖ ന്യൂസ് ചാനലുകാരെല്ലാം ഈ കാഴ്ചയൊക്കെ ഒന്ന് കാണണം. ഇനിയുള്ള കാര്യങ്ങൾ കൂടി കണ്ടിട്ട് ഇവന്മാരെയൊക്കെ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ എല്ലാവരും പറയണം. ഇതൊന്നും കൂടാതെ ഇവർക്ക് പ്ലാസ്റ്റിക് എല്ലാം കത്തിക്കാനും കൂടി പ്രത്യേകം വേറൊരു സെറ്റപ്പ് കൂടി ഉണ്ട്. ഇതൊന്നും പൂട്ടിക്കെട്ടാനും ഇവിടെ ആരുമില്ല. ഇതിന് മുകളിലുള്ള പ്ലാസ്റ്റിക് ഷീറ്റ് മാറ്റിയപ്പോഴാണ് ശരിക്കും ഞങ്ങളുടെ കണ്ണ് തള്ളിപ്പോയത്. ഇത്രയും ദുർഗന്ധവും വലിച്ചു കയറ്റി ഒരുപാട് കഷ്ടപ്പെട്ട് ഇതൊക്കെ കുഴിച്ച് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത് ഇക്കാര്യങ്ങൾ നിങ്ങളെല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ലേ ഇത്. എത്രയോ കാലങ്ങളായിട്ടായിരിക്കാം ഇവന്മാര് തുടങ്ങിയത്. ഹിറ്റാച്ചിയെ കൊണ്ട് പറ്റാവുന്നതിന്റെ മാക്സിമം ആഴത്തിൽ വേസ്റ്റുകളെല്ലാം അത് പുറത്തേക്ക് എടുത്തു. ഇനിയും ഒരുപാട് ആഴത്തിൽ മാലിന്യങ്ങൾ ഇങ്ങനെ കുന്നുകൂടി കിടപ്പുണ്ട്. ഇതിനടിയിൽ മുഴുവൻ വെള്ളം കെട്ടി നിറഞ്ഞു കിടക്കുവാണ്. ഈ പരിപാടി പൂട്ടി കെട്ടിക്കണം. ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിൽ പലരുടെയും ജീവൻ അപകടത്തിൽപ്പെട്ടേക്കാം.